ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എനിക്ക് കൊഴുക്കട്ടായിരുന്നു. കൊഴുക്കട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ ഉരുട്ടിയിട്ടിട്ട് ഉണ്ടാക്കലുണ്ട് കൊഴുക്കട്ട. പിന്നെ ചിലവർ ആവിമലൊക്കെ വേവിച്ചിട്ടുണ്ടാക്കും കേട്ടോ. നമ്മളിവിടെ ആവിമലും ഉണ്ടാക്കും, അതുപോലെ തന്നെ വെള്ളത്തിൽ ഉരുട്ടിയിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതായിരുന്നു രാവിലെ അമ്മക്ക് ചായക്കൂട്ടൽ. അപ്പം നമ്മൾ വെള്ളത്തിൽ ഉരുട്ടിയിട്ട് നല്ലോണം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വറവിട്ടെടുത്തതാണ്. എന്നിട്ട് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതിനിട്ട് നല്ലോണം ഒന്ന് ഉലത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വിറകൊന്ന് കത്തിച്ചെടുക്കാന്ന് കേട്ടോ. ഈ തീ ചില നേരെ കളി കളിക്കും, ഒന്ന് പിടിച്ച് കിട്ടാൻ ഇച്ചിരി പണിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കത്തിച്ചെടുത്തതിന് ശേഷം ഒന്നിൽ ഞാൻ ചോറിന് വെള്ളം ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നിൽ ഞാൻ കറി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിൻ്റെ മീൻ സൂത മീനുണ്ട്, സൂത മീനും അതുപോലെ തന്നെ നമ്മളെ ആന ചവിട്ടിയില്ലേ, ആന ചവിട്ടിയുണ്ട്, അത് മുറിച്ചെടുക്കട്ടെ. കറീൻ്റെ മസാല ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ആ ഒരു മീൻ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ആ തെറിച്ച് വീണത് ഒരു പുളിയാണ് കേട്ടോ. അത് എൻ്റെ മോളെടുത്തോണ്ട് വന്നിട്ടതാണ്, തറവാട്ടിൽ ഉണക്കാൻ വെച്ചെടുത്തുനിന്ന് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. മൂപ്പ്
ഫസ്റ്റ് വിറക് കത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ കേട്ടോ, മൊത്തം പുകയായിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കത്തി പിടിച്ചാൽ പിന്നെ വേഗം വേഗമായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പുകയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കറിയിലേക്കുള്ള വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാ മസാലകളൊന്ന് മുറിച്ചിട്ട് അരിയത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ കുത്തിരുന്ന് തരാമെന്ന് ഈ ഒരു എന്താ ഓലക്കണ്ണി ഇങ്ങനെ കുത്തനെ നിൽക്കുന്നത് കാണുന്നു കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചില്ലത്. അപ്പോൾ അതങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതാ നമ്മളെ മസാല നമ്മളെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് മസാല പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് മീൻ മുറിക്കാൻ നിന്ന് കേട്ടോ. മീൻ ഇതിപ്പോൾ തൂളിയൊന്നും ഇല്ലാത്ത മീനായത് കാരണം ഞാനിവിടെ വെച്ച് മുറിക്കലാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറിയ സൂത മീനാണ് കേട്ടോ. സൂതാന്ന് വെച്ചാൽ നമ്മളെ എന്താ കേദർ എന്ന് പറയും, ഈ ഒരു മീനാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ഇത് മുറിച്ചെടുക്കാൻ പറ്റും, ഒരു പണിയില്ല കേട്ടോ. ഇപ്പം ഞാൻ ആദ്യം ഞാനങ്ങനെ ഇതിൻ്റെ തോല് പോക്കലില്ലായിരുന്നു. ഇപ്പം ഞാൻ അതിൻ്റെ തോലൊക്കെ എടുത്ത് കളയും കേട്ടോ. ഇപ്പം ആദ്യമൊക്കെ ഞാൻ മുറിക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്നു ഇതിൻ്റെ തോല് പോക്കണോ, പിന്നെ എന്താ തോല് പോക്കാണ്ട് എടുക്കരുത്. അപ്പോൾ ഞാൻ അങ്ങനെ തോല് പോക്കിയാണ് കേട്ടോ ഇപ്പം ഞാൻ എടുക്കൽ. അപ്പോൾ ഇതാ ഇതിൻ്റെ ചെറിയ തോലായാലും ഇങ്ങനെ പാട പോലത്തെ തോലാണ് കേട്ടോ, അധികം ഒരു കട്ടിയില്ലാത്ത തോലാണ്. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു സൈഡ് കൂടി ഇങ്ങനെ അരിഞ്ഞ് കൊടുത്തിട്ട് ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇതേപോലെ കത്തി കൊണ്ടാക്കിയിട്ട് തോല് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തോല് പെട്ടെന്ന് ഇങ്ങ് പോരുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, റബ്ബർ പോലെ ഉണ്ട് തോല്.
ഇനിയിപ്പോൾ ഈ ഒരു മീൻ പെട്ടെന്ന് തന്നെ കയ്യല്ലോ മുറിച്ചെടുക്കാൻ. പിന്നെ ആന ചവിട്ടിയാന്ന് അത് പൊരിക്കാമെന്ന് വിചാരിച്ച്, മറ്റേത് മുളകിടാന്നൊക്കെ വിചാരിച്ചിന് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞേരം വേറൊരു മീനും കൂടി കൊണ്ടു തന്നിരുന്നു കേട്ടോ. എനിക്ക് കഷ്ണം പീസാക്കിയ മീൻ കേട്ടോ. അത് ഏട്ട മീനായിരുന്നു. ഞാൻ ആ ഒരു സൂത മീനിന്റെ അപ്പുറം തന്നെ ഇട്ട് കൊടുത്തിട്ടോ, കഴുകിയിട്ട് മുറിച്ച് കട്ടാക്കിയ മീനാണല്ലോ. അപ്പം പിന്നെ മുറിക്കേണ്ട പാടൊന്നുമില്ലല്ലോ. പിന്നെ അതിൻ്റെ അകത്ത് മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ കഴുകിയിട്ട് ആ ഒരു സൂത മീൻ 2-3 കഷ്ണമാണല്ലോ ഉള്ളൂ. അപ്പോൾ ആ മീനിൻ്റെ അപ്പുറം തന്നെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ മീൻ മുറിക്കുന്ന അല്ല മീൻ ക്ലീനാക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ മീനൊക്കെ ക്ലീനാക്കിയിട്ട് നമ്മൾ കറി തിളച്ചിനും നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചോറൊക്കെ ഊറ്റിയതിന് ശേഷം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ മീൻ മുറിക്കാൻ നിന്നത്. ചോറ് ഊറ്റിയതിന് ശേഷം പിന്നെ ഞാൻ ഈ എന്താ നമ്മൾ ആന ചവിട്ടില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. നീയോ കുട്ടി നല്ല ഉറക്കമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് നിങ്ങളോട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.